പ്രശാന്ത് സർ, നമസ്കാരം.
നമസ്കാരം.
സർ, ട്രംപിന്റെ അന്ത്യശാസനമൊക്കെ വന്നിട്ടുണ്ട്. ഒമ്പതിന് മുമ്പ് കാർഷിക വിപണിയും കാർ വിപണിയും ഒക്കെ തുറന്നു കൊടുക്കണം. കൂടാതെ അഞ്ഞൂറ് ശതമാനത്തിന്റെ ഇറ തീരുവ കൂടി, ഇറക്കുമതി തീരുവ കൂടി ഏർപ്പെടുത്തുമെന്നുള്ള ഒരു ശാസനമുണ്ട്. ഇതൊക്കെ സത്യത്തിൽ എത്രത്തോളം ഇന്ത്യയെ ബാധിക്കും?
ഇന്ത്യയെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ ബാധിക്കും. ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യമാണല്ലോ ഈ അമേരിക്ക എന്ന് പറയുന്നത്. അപ്പൊ എക്കണോമിക്കലി നമ്മുടെ വളർച്ചയ്ക്ക് അമേരിക്കയുമായിട്ടുള്ള വ്യാപാര ബന്ധം, അത് കയറ്റുമതി ഇറക്കുമതി ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ പല കാര്യത്തിനകത്തും ഒരുപക്ഷെ സഹകരണത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി മര്യാദയ്ക്ക് വർത്തമാനം പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരവസ്ഥയുള്ളൂ. പക്ഷേ മര്യാദയ്ക്ക് വർത്തമാനം പറഞ്ഞുകൊണ്ട് പോകുന്ന അവസ്ഥയുള്ളപ്പോൾ തന്നെ നമ്മളുടെ താല്പര്യം സംരക്ഷിക്കാത്ത ഒരു കാര്യത്തിനും ഇന്ത്യ പഴയതുപോലെ നിന്നു കൊടുക്കുന്ന ഒരവസ്ഥയില്ല. അപ്പൊ പണ്ട് സ്ക്രാപ്പ് കയറ്റി ഇവിടെ കൊണ്ടുവരുന്നതും അല്ലെങ്കിൽ ബോഫോഴ്സ് തോക്കിടപാടും മറ്റേനും മറിച്ചേനും ഒക്കെ കമ്മീഷൻ മേടിച്ചുകൊണ്ടിരുന്ന ഗവൺമെന്റുകൾക്കപ്പുറം ഇപ്പൊ ഒൻപത് കൊല്ലം കൊണ്ട് അല്ലെങ്കിൽ പതിനൊന്നാമത്തെ കൊല്ലം വരുമ്പോൾ, ഒമ്പത് കൊല്ലം അല്ല പതിനൊന്നാമത്തെ കൊല്ലം വരുമ്പോൾ ഇന്ത്യ ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് സംവിധാനം യാതൊരു വിധമായ കോംപ്രമൈസിനും തയ്യാറല്ല. അപ്പം ഇതിനകത്ത് അമേരിക്ക ഈ പറയുന്ന തിട്ടൂരങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ വിപണി ആവശ്യമാണ്, അതാണ് കാണുന്നത്. അപ്പൊ ഈ അമേരിക്ക ഏറ്റവും വലിയ രാജ്യം ആണെന്ന് പറയുമ്പോഴും ഇന്ത്യയെ വിട്ടുകൊണ്ടുള്ള ഒരു കാര്യത്തിന് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സാധ്യമല്ല. അപ്പൊ ഒൻപതാം തീയതിക്ക് മുമ്പ് ഈ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഒമ്പതാം തീയതിക്ക് മുമ്പ് കാർ വിപണിയും കാർഷിക വിപണിയും തുറന്നു കൊടുക്കണമെന്നാണ് പറയുന്നത്. അതായത് യാതൊരു ഇതുമില്ലാതെ അവരുടെ മാനദണ്ഡം അനുസരിച്ച്, അതായത് പറയുന്നത് പോലെ നമ്മൾ ഈ കരാറുകൾ പോൽക്കോ അല്ലെങ്കിൽ അവര് അവര് വിചാരിക്കുന്നത് പോലെ തുറന്നു കൊടുക്കണം. അവർക്ക് സുതാര്യമായിട്ട് ഇവിടെ വിൽക്കുന്നതിന് വേണ്ടി സാധിക്കും. കാർ വിപണി അറിയാമല്ലോ, കാർ വിപണി നമ്മുടെ കാർ വിപണിയുടെ ഇപ്പോഴത്തെ കാര്യം നോക്കുമ്പോൾ ടാറ്റ, മഹീന്ദ്ര ഒക്കെ ലോക നിലവാരത്തിലുള്ള വണ്ടികളുമായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലേക്ക് പോവുകയാണ്. ഇപ്പൊ ടാറ്റയുടെ ഒക്കെ എല്ലാ വണ്ടികളും ഒക്കെ ലോകത്തിന്റെ നെറുകയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെ തകർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അമേരിക്കൻ കാർ വിപണി ഇവിടെ അതിനെ തകർത്തുകൊണ്ട് യാതൊരു ടാക്സും ഇല്ലാതെ സംവിധാനവും ഇല്ലാതെ ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടി അപ്പൊ കുറച്ച് ടാക്സുകളൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു. അതുപോലെ കാർഷിക മേഖലയിൽ നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഇതറിയാമല്ലോ, കർഷകർ അല്ലെങ്കിൽ കാർഷിക മേഖലയാണ് ഏറ്റവും പ്രഘോഷം. അപ്പൊ നമ്മൾ ഉണ്ടാക്കി ഇവിടെ കഴിക്കുന്ന ഒരു അവസ്ഥയുണ്ട്, അതാണ് നമ്മുടെ ശീലം. പിന്നെ പാൽ വിപണി തുറന്നു കൊടുക്കണം. പാൽ വിപണി എന്ന് ക്ഷീര കർഷകർ ഇപ്പൊ ലോകത്തിലെ നമ്പർ വൺ പാൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം. അപ്പൊ അവിടെ ഇത് വിട്ടിട്ട് ഇവിടുത്തെ ഇന്ത്യ മഹാരാജ്യത്ത് അവന്റെ കാർഷിക അല്ലെങ്കിൽ ജങ്ക് ഫുഡ് സംസ്കാരവും അല്ലെങ്കിൽ അവന്റെ കൃത്രിമ പാലും ഇറക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു സുതാര്യമായ അല്ലെ കരാർ, അതിനൊരിക്കലും മോദിയോ ഇന്ത്യ ഗവൺമെന്റോ നിന്നു കൊടുക്കുന്ന ഒരവസ്ഥയില്ല. കാരണം കാർഷിക ഈ പാൽ പാൽ വ്യവസായത്തിൽ ഇന്ത്യ ഒന്നാമത് കൊണ്ടുവന്നതിന് മോദി വലിയ വലിപ്പത്തിൽ പുറകിൽ നിന്ന് അവരെ പ്രൊമോട്ട് ചെയ്ത് അവർക്ക് സബ്സിഡി ഒക്കെ കൊടുത്താ കൊണ്ടുവന്നു. അവരെ കർഷകർക്ക് വേണ്ടിയുള്ള പ്രൊമോഷൻ അതേ രീതിയിൽ നടത്തിക്കൊണ്ടുപോകും. അപ്പൊ അവിടുത്തെ ഈ പറയുന്ന ജി എം ഒ ഫുഡ്, ജന ജനറ്റിക്കലി ഉള്ള ഫുഡാണ് ക്രോപ്സ് ഫുഡ്. ഇത് കൃത്രിമമാണ്, ഇതിവിടെ നമ്മുടെ ആരോഗ്യത്തെയും ബാധിക്കും. അപ്പൊ ഇവന്റെ ഉദ്ദേശം, ഈ അമേരിക്കക്കാരനെയൊക്കെ നമുക്ക് പഠിക്കുമ്പോൾ ഇവന് നമ്മുടെ ആരോഗ്യം നശിപ്പിക്കണം, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിക്കണം. അതായത് നമ്മുടെ ഏറ്റവും കൂടുതൽ ഇപ്പം പത്തോ അറുപത്തിരണ്ടോ ശതമാനം നോക്കുമ്പോൾ അതിനകത്ത് വിദ്യാർത്ഥികളും യുവജനങ്ങളും ഈ ഒരു ഇവരുടെ ഒരു മാൻ പവർ നൂറ്റി നാൽപ്പത് കോടി ജനമുണ്ടെന്ന് പറയുമ്പോൾ ആ ജനം തന്നെയാണ് ലോകത്തിന് ഭയം, ആ വലിപ്പമാണ്. അതിനകത്ത് അറുപത്തിരണ്ട് കോടി ജനം വൃത്തിയായിട്ട് കൃത്യമായിട്ട് അവന്റെ മാൻ പവർ ഇപ്പൊ മോദി വന്നതിന് ശേഷം എല്ലാ മേഖലയിലും ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ ലോകത്തിന്റെ നെറുകയിലേക്ക് ഇന്ത്യ പോവുക. കാരണം ഇവിടുത്തെ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും അവന് സ്വയം പര്യാപ്തതയിൽ കാര്യങ്ങൾ ചെയ്യിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അവരെ പ്രാപ്തമാക്കിയെടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ പറയുന്ന ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ ഇവിടെ കൊണ്ട് മയക്കുമരുന്ന് കൊടുക്കുന്നു, ഇപ്പൊ ഇവന്റെ ജങ്ക് ഫുഡും ഒക്കെ ഇവിടെ വിൽക്കാനും. അവ മാത്രമല്ല, ഇതിവിടെ വന്നു കഴിഞ്ഞാൽ പുള്ളി വേറെ മൊണോപ്പൊളി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, വേറെ ആർക്കും ഇനി ഇതിവിടെ കച്ചവടം ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതിന്റെ പേറ്റന്റ് കൂടെ പുള്ളിക്ക് വേണം. അപ്പം അതൊക്കെ പണ്ടത്തെ ഒരു ഇന്ത്യയിൽ നടക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെന്തായാലും ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. കുറച്ച് ഇളവുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ഇളവുകളൊക്കെ അനുവദിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇതേ രീതിയിലേക്കുള്ള അവസ്ഥ അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് ഈ തിട്ടൂരം ഒന്നും അംഗീകരിച്ച് പോകുന്ന ഒരു മോദിയോ ഒരു ഇന്ത്യയോ ഇന്നില്ല. അത് അമേരിക്കയ്ക്ക് അറിയാം. മാത്രമല്ല അമേരിക്കയുടെ മടയൻ തീരുമാനമാണ്, മണ്ടൻ തീരുമാനമാണ്. കാരണം ഏഷ്യയിലെ അവർക്ക് ഭാഗമായിട്ട് നിൽക്കുന്ന ഏറ്റവും വലിയ ഒരു അല്ലെങ്കിൽ ചന്ത എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സാധനങ്ങൾ വിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ വന്നാൽ അത് അമേരിക്കയ്ക്ക് വലിയ ദോഷം ചെയ്യും. അമേരിക്ക ഈ പറയുന്നത് പോലെ നമ്മൾ താരിഫ് കിങ്, നമ്മുടെ താരിഫ് ഏർപ്പെടുത്തും താരിഫ് ഏർപ്പെടുത്തും എന്ന് പറയുമ്പോൾ കയറ്റുമതി ഇറക്കുമതിക്കകത്ത് ഒരുപക്ഷെ നമ്മുടെ കാര്യം സാധനങ്ങൾ കൂടുതൽ കയറി അമേരിക്കയ്ക്ക് പോകുന്നുണ്ട് ഇറക്കുമതി. പക്ഷെ വേറെ പല രീതിയിലും വിദ്യാഭ്യാസ മേഖലയിലും ബാങ്കിങ് മേഖലയിലും മറ്റ് പല രീതിയിലും ഒക്കെ നോക്കുമ്പോൾ കോടാനുകോടി രൂപയുടെ വരുമാനമാണ് അമേരിക്ക കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ട്രംപിന്റെ വിചാരം ഇതൊന്നും അറിയത്തില്ലെന്ന് കഴിഞ്ഞ പ്രാവശ്യം ഈ പറഞ്ഞപ്പം നമ്മൾ ആ ഫയൽ അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് ട്രംപിനെ കാണിച്ചു കൊടുക്കുക. അപ്പൊ അതല്ലേ പിന്നെ അഞ്ഞൂറ് ശതമാനം ടാക്സ്, അതിപ്പോ ഇപ്പൊ ഒരു ചർച്ച വരുന്നുണ്ട് റഷ്യയായിട്ട്. ഇയാ ഇയാളുടെ ഒരു ബുദ്ധി എന്ന് പറഞ്ഞാൽ ലോകത്ത് മൊത്തം ചാടി നടന്നില്ല വട്ടന്റെ കൂട്ട് കാര്യം പറഞ്ഞ് എല്ലാരെയും പെടുത്തി അങ്ങ് നിൽക്കാമെന്നൊക്കെ ഉള്ള രീതി, അതൊക്കെ പണ്ടത്തെ കാര്യം. ഇപ്പൊ അമേരിക്ക ഇല്ല, മനസ്സിലായില്ലേ? ആ പണ്ടത്തെ അമേരിക്ക ഇപ്പൊ ഇല്ല. അമേരിക്ക വിരട്ടിയാലും അല്ലെങ്കിൽ പെട്ടാലും ഒന്നും പിടിക്കുന്ന ആ കാര്യങ്ങൾ ഒന്നാം നമ്പർ തന്നെ കാര്യം ശരി. അപ്പം റഷ്യയുമായിട്ട് യുക്രൈന്റെ ഒരു കരാർ അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ കരാർ റഷ്യപ്പെടുത്തുന്നതിന് വേണ്ടി റഷ്യയുടെ എക്കണോമിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ നിലനിർത്തിയിരിക്കുന്ന ഒന്ന് ചൈനയും ഒന്ന് ഇന്ത്യയുമാണ്. കാരണം നാൽപ്പത്തിനാല് ശതമാനം ക്രൂഡ് ഓയിൽ ഇന്ത്യ മേടിക്കുന്നുണ്ട്, ഇരുപത്തി ആറ് ശതമാനം എഴുപത്തിയാറ് ശതമാനം ക്രൂഡ് ഓയിൽ പർച്ചേസ് ചെയ്യുന്ന രാജ്യങ്ങൾ ഇപ്പൊ ഇവിടാണ്. അപ്പൊ നമ്മുടെ ഇതുകൊണ്ടാണ് ഇവർ യുദ്ധം ചെയ്യുന്നത്, അവർ പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ ഉക്രൈനുമായിട്ട് യുദ്ധം ചെയ്യുന്നത്, അതുപോലെ നമ്മുടെ സഹായങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല ആ യുക്രൈനെ സഹായിക്കാത്ത രാജ്യങ്ങളുമായിട്ട് താരിഫ് ഏർപ്പെടുത്തും, കരാർ ഏർപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വേറിട്ടാണ്. ഇന്ത്യ ഈ താരിഫ് അഞ്ഞൂറ് ശതമാനം ഏർപ്പെടുത്തിയാൽ പോലും റഷ്യയുമായിട്ടുള്ള ബന്ധമൊന്നും കളയാൻ പറ്റുന്ന ഒരു ബന്ധമല്ല, അത് കളയത്തൂല. കാരണം നേരത്തെ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, നേരത്തെ വാജ്പേയി വരുന്ന സമയത്ത് നമ്മൾ ഈ അണു ആയുധം അന്ന് വികസിപ്പിച്ചപ്പോ നമുക്കെതിരെ ബാൻ കൊണ്ട് അന്ന് നമ്മൾ അന്ന് നമ്മൾ ഒന്നുമല്ല. ഈ പറയുന്ന ചേരിചേരാ നയവും വാട്ട് കൊച്ചാട്ടാന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് നമുക്കിടെ ഈ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ സംവിധാനങ്ങളും ഇല്ലാത്ത സമയത്ത് നമ്മൾ ഇതിനെ അതിജീവിച്ചത്. അപ്പൊ ആ രീതിയിലേക്കുള്ള വരട്ടൊന്നും ഉണ്ടാവണ്ട. പക്ഷെ ഈ ഇന്ത്യ മുട്ടൻ പണി കൊടുക്കും. നമുക്കറിയാലോ, ഇപ്പൊ അദ്ദേഹം എട്ട് രാജ്യങ്ങളിൽ അഞ്ച് രാ എട്ട് ദിവസം കൊണ്ട് അഞ്ച് രാജ്യങ്ങൾ സന്ദർശിക്കാൻ പോയിരിക്കുകയാണ്. ഈ പോകുന്നത് നേരത്തെ അറിയാമല്ലോ, ഇവിടുത്തെ പപ്പുമോനും അല്ലെങ്കിൽ ചെറിയ ആൾക്കാരും ഒക്കെ പറയും പുള്ളി ടൂർ പോവാന്ന്. പുള്ളി ടൂർ പോവുക അല്ലെന്നുള്ള കാര്യം ഇപ്പൊ ഓരോ കാര്യം വരുമ്പോഴും യുദ്ധം നടന്നപ്പോഴും അല്ലെങ്കിൽ ഇന്ത്യയുടെ വളർച്ചയും അല്ലെങ്കിൽ ഇന്ത്യയുടെ കയറ്റുമതിയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായില്ല. അപ്പൊ ഇദ്ദേഹം പോയിരിക്കുന്ന ഇപ്പൊ ഈ ഘാന എന്ന് പറയുന്ന രാജ്യത്തോട്ട് പോയിട്ടുണ്ട്, പിന്നെ ടിയാൻറ്റി, അർജന്റീന, ബ്രസീല്, പിന്നെ നമീബിയ. അപ്പൊ നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത രാജ്യങ്ങൾ. അതിനുശേഷം ഉച്ചകോടി പങ്കെടുത്തിട്ട് പുള്ളി തിരിച്ചു വരും. പുള്ളിയുടെ പോക്കെന്ന് പറഞ്ഞാൽ ഇത് മുന്നേ കണ്ടുള്ള പോക്കാ. നേരത്തെ അമേരിക്കയിൽ ഒരു ചർച്ചയ്ക്ക് പോകുമ്പോൾ ഫ്രാൻസിൽ പോയി കരാറുണ്ടാക്കി അറിയാമല്ലോ. അത് ആ അവിടെ ചെല്ലുമ്പോ എന്താണ് സംഭവിക്കുക, എന്താണ് സംസാരിക്കുന്നത് നേരത്തെ അറിയാവുന്ന ആളാണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹം ഈ പോകുന്നത് പറഞ്ഞാൽ ഒന്ന് ഈ ടിയാൻറ്റി എന്ന് പറയുന്ന രാജ്യം, അതിന്റെ ആ രാജ്യത്ത് മിനറൽസ് മിനറൽസിന്റെ പ്രശ്നം വലിയ കുഴപ്പം, മിനറൽസ് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം. മറ്റേ രാജ്യം എന്ന് പറഞ്ഞാല് ഈ പശ്ചിമ ആഫ്രിക്കയിലെ ഏറ്റവും സാം എക്കണോമിക്കലി ഗ്രോത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഘാന എന്ന് പറയുന്നത് മുപ്പത് കൊല്ലത്തിന് മുമ്പ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് പോയി. ഇപ്പൊ എഴുപത് ശതമാനം സ്വർണത്തിന്റെ സ്വർണത്തിന്റെ കച്ചവടമാണ് അല്ലെങ്കിൽ കയറ്റുമതി. അവിടെ നമ്മളിപ്പോ ഇവിടെ നമ്മുടെ മാങ്ങ പറിച്ച് കയറ്റുമതി ചെയ്യുന്ന പോലെ അവിടെ സ്വർണം ഇറക്കുമതി ചെയ്യുന്നു. അപ്പം പിന്നെ അർജന്റീന, അർജന്റീനയിൽ വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ പല രാജ്യങ്ങളുമായിട്ട് ഈ പറയുന്ന ബ്രസീൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ടും ഒക്കെയുള്ള കരാറുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഏൽപ്പിച്ചുകൊണ്ട് പോകുന്ന, അല്ലെങ്കിൽ ഈ ഇതിനെ ഒരുപക്ഷെ അമേരിക്ക വെല്ലുവിളിച്ചാൽ ഇതിനെയൊക്കെ തടയിടുന്നതിന് വേണ്ടി പോകുന്ന അല്ലെങ്കിൽ തീരുമാനമെടുക്കുന്ന, അത്തരം തീരുമാനം എടുപ്പിക്കുന്ന അല്ലെങ്കിൽ അത്രയ്ക്ക് മുൻകരുതലോടുകൂടി പോകുന്ന ഒരു രാജ്യമാണ് ഈ പറയുന്നത് പോലെ. ഇന്നാളിൽ അമേരിക്കയ്ക്ക് പറ്റിയ ബാൻ ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോ മിനറൽസ് കൊടുക്കത്തില്ലെന്ന് ചൈനക്കാരൻ പറഞ്ഞപ്പോ അവിടെ സോക്കെട് നിന്നു. അപ്പം റഷ്യക്ക് സാധനം കൊടുക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ റഷ്യയെ വരട്ടുന്നതിന് വേണ്ടി കരാറിൽ ഏർപ്പെടുത്തിയില്ലെങ്കിൽ ലോകത്ത് മൊത്തമുള്ള രാജ്യങ്ങളെ, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളെ ഇത് താരിഫൊക്കെ ഏർപ്പെടുത്തി ഞങ്ങൾ കൈകാര്യം ചെയ്തു കളയും എന്നൊക്കെ പറഞ്ഞുള്ള രീതിയാണ്. ഇന്ത്യ എന്തായാലും റഷ്യയുമായിട്ട് ഇനി അഞ്ഞൂറ് ശതമാനം ടാ താരിഫ് ഏർപ്പെടുത്തിയാൽ പോലും ആ കരാറിൽ നിന്നും അല്ലെങ്കിൽ റഷ്യയായിട്ടുള്ള ബന്ധത്തിൽ നിന്നൊക്കെ പുറകോട്ട് പോകും എന്നുള്ള തോന്നൽ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ പുറകോട്ട് പോകാൻ സാധ്യതയില്ല. പിന്നെ ചൈനയുടെ കാര്യം അറിയത്തില്ല, മുമ്പിൽ കൂടെ കൊച്ചാട്ടാ വിളിച്ചിട്ട് പുറകെ കൂടെ പോയി ടോക്ക് ചെയ്യുന്നതാണ്. അപ്പൊ അവന്റെ അവന്റെ ഈ രണ്ട് രാജ്യം കൂടെ ഏഷ്യയില് ഇയാളുടെ കാര്യമൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ ബലമായിട്ടൊന്നും അമേരിക്ക വിട്ടുപോകും. അമേരിക്കക്ക് വിൽക്കണമല്ലോ. അമേരിക്കയിൽ പറഞ്ഞാൽ അമേരിക്ക ഇപ്പം യഥാർത്ഥ രീതി ഇയാൾ കിടന്ന് ഈ വെപ്രാളം പിടിക്കുന്നതും ഈ താരിഫിന്റെ ഒക്കെ വിഷയം പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതല്ല, അതിന്റെ മുപ്പത് ലക്ഷം കോടി ഡോളറിന്റെ അങ്ങോട്ട് കടമുണ്ട്. ഇപ്പൊ ഈ വിത്തെടുത്ത് തിന്നുക, പഴയതുപോലുള്ള കാര്യമൊന്നുമില്ല. ഈ നമ്മുടെ ഈ സമ്പത്തുണ്ട്. ആ പഴയ വീടുകളിൽ കണ്ടിട്ടില്ലേ, പഴയ നായർ വീടുകളിലൊക്കെ പറയ ഉണ്ട് ഉള്ള ഉള്ളത് മക്കൾ വിറ്റിന്ന് പറഞ്ഞ പോലെ അവസ്ഥയിലൊക്കെ വന്നു. അതുകൊണ്ടായി താരിഫിന്റെ മറ്റേന്റെ മറിച്ചേന്റെ ഒക്കെ വന്നു. പിന്നെ പണ്ട് വരട്ടിയാ വിരളുന്ന പോലുള്ള രാജ്യമൊന്നും ഇന്നില്ല. വേറെ വേറെ ഓരോ സഖ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ ആ ഈ ആർ ഐ സി സഖ്യം, റഷ്യ, ഈ ആർ ഐ സി എന്ന് പറഞ്ഞ റഷ്യ ഇന്ത്യ ചൈന എന്നുള്ള സഖ്യത്തിന് വേണ്ടി ഈ പറയുന്ന പോലെ റഷ്യ ഭയങ്കരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഏതാണ്ട് ഇരുപത്തിനാലോളം കഴിഞ്ഞു. അപ്പൊ ഈ ആ മാത്രമല്ല ഈ ചൈനയ്ക്ക് നമ്മളുമായിട്ട് വ്യാപാര കരാറിനകത്ത് നമ്മൾ കുഴപ്പം പ്രശ്നമാകുന്നതിലും സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ കൃത്യമായ രീതിയിൽ പോയി കഴിഞ്ഞാല് ഈ ചൈനയ്ക്ക് ഇപ്പൊ അമേരിക്ക കയറ്റി വിടുന്ന സാധനം ഇന്ത്യയിലോട്ട് കയറ്റി വിടും, ശകലം പൈസ കുറയുമെന്നുള്ളതേ ഉള്ളൂ. അതൊക്കെ അങ്ങ് മാനേജ് ചെയ്ത് പോകും. ബാക്കി യൂറോപ്യൻ കൺട്രീസിനൊന്നും അല്ലെങ്കിൽ ഇപ്പം അമേരിക്കയുടെ ഇപ്പൊ തന്നെ ആ കണ്ടില്ലേ നാറ്റോ രാജ്യങ്ങൾ റഷ്യയായിട്ട് ബന്ധമുള്ള രാജ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ പഴയതല്ല, ഓരോ ദിവസവും ജിയോ പൊളിറ്റിക്സ് വ്യത്യാസം വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഈ അഞ്ഞൂറ് ശതമാനം ടാക്സ് ഏർപ്പെടുത്തും എന്നൊക്കെ പറയുന്നത് ഈ കരാ യുക്രൈനുമായിട്ടുള്ള കരാറിനകത്ത് അമേരിക്ക ആഗ്രഹിക്കുന്ന പോലെ റഷ്യ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദതന്ത്രം. അതൊന്നും പുടിന്റെ അടുത്തൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇന്ത്യയുടെ അടുത്ത് നടക്കത്തില്ല. അതല്ലേ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഉച്ചകോടി കഴിഞ്ഞിട്ട് അല്ല ഇവിടെ ജി സെവൻ ആണെന്ന് തോന്നുന്നില്ല, ജി സെവൻ കഴിഞ്ഞിട്ട് അമേരിക്കൻ പ്രസിഡന്റ് മോദിയെ വിളിച്ചല്ലേ, ഇങ്ങോട്ടൊന്ന് ഇതിലെ കൂടെ ഒന്ന് കയറിയിട്ട് പോയിട്ടെന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞ ഈ സമയമില്ല, വേറെ ആവശ്യമുണ്ടെന്ന്. വേറെ വല്ലോ ആരെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് വിളിച്ചാൽ ചെല്ലാതിരിക്കുമോ? ഇനി ഇവിടെ വരുമ്പോൾ ബ്രിക്സ് ഉച്ചകോടി വരുമ്പോൾ കാണാം, അല്ലെങ്കിൽ വേറെ ഏതോ ഒരു ഉച്ചകോടി വരുമ്പോൾ കാണാമെന്നാ പറഞ്ഞത്. അപ്പൊ അത്രയ്ക്കുള്ള വിലയേ ഉള്ളൂ. ഇയാൾക്ക് വേണമെങ്കിൽ നമുക്കും വേണം. നമുക്ക് ആയിട്ട് ഇപ്പൊ അമേരിക്ക ഒന്നും വേണ്ട ഒരു ഇന്ത്യ ഇപ്പൊ ഇല്ല. നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്, കാര്യം ശരിയാ. പക്ഷെ വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യം ആയതുകൊണ്ട് എല്ലാ രീതിയിലും നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ, അല്ലെ നമ്മളെ ഉപയോഗപ്പെടുത്താതെ ലോകക്രമത്തിൽ ഇപ്പൊ രാജ്യത്തിന് നിങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അഞ്ഞൂറ് ശതമാനം ടാക്സും ഒമ്പതാം തീയതി തുറന്നു കൊടുത്തില്ലേ കാച്ചു എന്നൊക്കെ പറയുന്നതൊക്കെ ട്രംപ് പറഞ്ഞാൽ അത് ഏക്കുന്ന ഒരു രാജ്യം അല്ല ഇന്ത്യ. മാത്രമല്ല ഇന്ത്യക്കകത്ത് അത്തരത്തിലുള്ള പൊളിറ്റിക്സുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രധാനമന്ത്രി അല്ല നമ്മുടെ കൂടെയുള്ള. നമ്മുടെ കാർ വിപണിയും നമ്മുടെ ടാറ്റയും നമ്മുടെ സ്വന്തം മഹീന്ദ്രയും നമ്മുടെ പാല് കച്ചവടക്കാരനെയും നമ്മുടെ കൃഷിക്കാരനെയൊക്കെ വല്ലോനും കൊണ്ടുവന്ന് കടയ്ക്ക് വെച്ച് കൊടുത്തേച്ച് നിൽക്കുന്ന ഒരു മോദിയെ ഒന്നും അല്ല ഇന്ത്യക്കുള്ളത്. മോദി അങ്ങനെയൊന്നും വിട്ടുകൊടുക്കുന്നില്ല. ഇന്ത്യക്ക് പ്രയോജനമുള്ള കരാറുകൾ, ഇന്ത്യക്ക് ദോഷമില്ലാത്ത കരാറുകൾ, ഇന്ത്യക്ക് ഗുണമാവുന്ന കരാറുകൾ ഉണ്ടെങ്കിൽ പരസ്പരം സഹകരിക്കാം. അത്തരത്തിലുള്ള ഒരു കരാറിനകത്തും നിന്നു കൊടുക്കുന്ന ഒരു ഇന്ത്യയിൽ ഇപ്പൊ തന്നെ ഇതിനകത്ത് കഴിഞ്ഞ ദിവസം അതിന്റെ ഉദാഹരണമായിട്ട് ഇപ്പൊ ഇതിന്റെ കൂടെ നമുക്കത് പറയാം വേണമെങ്കിൽ, സിന്ധുവിന്റെ കാര്യം ചോദിച്ച് വീണ്ടും ജയശങ്കറിൻ്റെത്. ഇപ്പൊ ജയശങ്കർ പറഞ്ഞൊരു കേട്ടായിരുന്ന പത്രസമ്മേളനത്തിൽ, എന്റെ പൊന്നെ ഈ ഇത് കാര്യം നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ അമേരിക്കയൊന്നും ഇടപെട്ടല്ല നിർത്തിയത്, ഞാൻ ഇരിപ്പുണ്ട് ഈ ഈ വിഷയത്തിന്. അത് ജെ ഡി വാൻസ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നാളെ കാലത്തെ പാകിസ്ഥാൻ വലിയ വലിപ്പത്തിൽ നിങ്ങളെ ആക്രമിക്കും, അപ്പൊ യുദ്ധം നിർത്തി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവണം, അല്ലെങ്കിൽ വലിയ കുഴപ്പമാകും, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് വിളിക്കുവാണെന്ന് ജെ ഡി പറഞ്ഞപ്പോ ജെ ഡി വാൻസിനടുത്ത് പ്രധാനമന്ത്രി പറയുന്ന ഞാൻ കേട്ടത്, അവനെ ഇങ്ങോട്ട് ഏതാക്രമണം നടത്തുന്നു അതിന്റെ നൂറായിരട്ടി തിരിച്ച് അവനെ ആക്രമിച്ചിരിക്കും. ഇതാ ഞങ്ങൾ പറഞ്ഞത്. അവസാനം അടി കിട്ടി പുറം പൊളിഞ്ഞ് നമ്മുടെ അടുത്ത് വന്നാൽ കോംപ്രമൈസ് ചെയ്ത്. അപ്പൊ അതാണ് ഇന്ത്യയുടെ രീതി. അപ്പം അത് നേരിട്ട് കേട്ടതാണെന്ന് പറഞ്ഞ് പറയുന്നത് കഴിഞ്ഞ ദിവസം പറഞ്ഞു. അപ്പം അപ്പൊ ആര് പറഞ്ഞാലും കോംപ്രമൈസ് ഒന്നുമില്ല, നമുക്ക് നമ്മുടെ രീതിയുണ്ട്. നമ്മുടെ കാര്യം ഓക്കെ, നമ്മുടെ കാര്യം പരിഗണിച്ചുകൊണ്ട് വേണമെങ്കിൽ ഒരു ടോക്കൊക്കെ നടത്താം. അത് യുദ്ധത്തിന്റെ കാര്യത്തിലായാലും കൊള്ളാം, ഈ പറയുന്ന മറ്റു കാര്യങ്ങൾക്കായാലും കൊള്ളാം. അപ്പൊ അരുതില്ല. അപ്പം അതുകൊണ്ട് ഇദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. പക്ഷെ നമ്മളെ പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രശ്നത്തിന് വന്നാൽ നിന്നു കൊടുക്കുന്ന ഒരു ഇന്ത്യ പണ്ടത്തെ പോലെ ഇന്നില്ല. അത്രേ ഉള്ളൂ കാര്യം.
സാർ ഇപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ വളർച്ച അത് അമേരിക്കയെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെന്ന് കൂടി ട്രംപിന്റെ ഈ നിലപാടുകളിൽ നിന്ന് വ്യക്തമാണല്ലോ, അല്ലേ സർ?
ആ തീർച്ചയായിട്ടും അമേരിക്ക അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ലോകത്തെല്ലാ രാജ്യവും അവന്റെ കീഴിൽ നിൽക്കണം. ഈ പറഞ്ഞ ഇപ്പൊ പറഞ്ഞില്ല, ഞങ്ങൾക്ക് തുറന്നു തരണം, ഞങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ, അപ്പൊ ആ ഒരു മാനസികാവസ്ഥയാണ്. അപ്പൊ ഇപ്പം അമേരിക്ക ഇപ്പോഴും നമ്പർ വൺ അമേരിക്ക തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ അമേരിക്ക പഴയ പോലെ അംഗീകരിച്ചു പോകുന്ന ഒരു ലോകക്രമം ഇല്ല, മനസ്സിലാവുന്നുണ്ടോ? അതിനകത്ത് ഇപ്പം തൊട്ട് പുറകിൽ നിന്ന് മത്സരിക്കാൻ നിൽക്കുന്ന ചൈനയുണ്ട്, അതിന്റെ തൊട്ട് പുറകെ നിൽക്കുന്ന ഈ ഇന്ത്യയുണ്ട്. അപ്പൊ ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് പണ്ട് നമുക്ക് അവരെ മാത്രം ആശ്രയിച്ചാൽ മതി, ഇപ്പൊ അമേരിക്ക ഇങ്ങോട്ടും ആശ്രയിക്കണം. അത് ഇപ്പം നമ്മൾ വളരുന്നതിനകത്ത് കുഴപ്പമുണ്ടാക്കും എന്നുള്ളതിനകത്ത് വ്യക്തമായ സ്വാധീനമാകുന്നല്ലോ. നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവനാ, അല്ലെങ്കിൽ ഇവിടെ ഹിന്ദു രാജ്യം വരണം, ഞാൻ ഹിന്ദു ആന്നൊക്കെ പറഞ്ഞ് ഇന്ത്യക്കാരന്റെ വോട്ട് പിടിച്ച് ജയിച്ചു വന്നിട്ട് ട്രംപിന്റെ യഥാർത്ഥ സ്വഭാവം സിന്ദൂരിന് ശേഷം നമ്മൾ കണ്ടതല്ലേ. സിന്ദൂരിനകത്ത് നമ്മക്കടി കിട്ടുന്നേ കിട്ടിക്കോട്ടെന്ന് പറഞ്ഞോണ്ട്, അതിനുശേഷം നമ്മൾ വന്ന നമുക്ക് വന്ന് കിട്ടിക്കോട്ടെന്നാ പറഞ്ഞോണ്ടാ നിന്നത്. അല്ലെങ്കിൽ അതിനുശേഷം വന്ന വാർത്തകളിൽ അവിടുത്തെ ഈ അവിടെ അവിടുത്തെ ബേസുകൾ, പ്രധാനപ്പെട്ട ബേസ് അണുവായുധം ഉയർത്താൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബേസിന്റെ ഉടമ അമേരിക്കയായിരുന്നു. നമ്മൾ നമുക്ക് നേരത്തെ അറിയാം, ആ അറിയാമായിരുന്നോ എന്നുള്ളതിനെ പറ്റി എനിക്കറിയത്തില്ല. പക്ഷെ അടിച്ചു കഴിഞ്ഞപ്പോ ഇപ്പം വെളി വന്നല്ലോ, പട്ടാളം ചത്തു, അമേരിക്ക അതിനകത്ത് ഉടനെ ഇറങ്ങുന്നു, യുദ്ധം നിർത്താൻ അമേരിക്ക ഇടപെടുന്നു. ഈ മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ താല്പര്യം എന്താ? ഇന്ത്യക്ക് കിട്ടുന്ന കിട്ടുക. ഇപ്പൊ പാകിസ്ഥാനെ സഹായിച്ചതിനു ശേഷം സാമ്പത്തികമായിട്ട് അപ്പൊ ഇന്ത്യയെ അടിക്കുന്നതിൽ അല്ലെങ്കിൽ ഇന്ത്യ എക്കണോമിക്കലി തകരുന്ന തകർന്നോട്ട്, ഇത് തന്നെ അത് അമേരിക്കയ്ക്ക് ലോ നമ്മളോടെന്നല്ല, അവന്മാർ യൂറോപ്യൻ കൺട്രീസിനും അമേരിക്കയ്ക്കും ലോകക്രമത്തോടുള്ള കാര്യം ഇതാ. ബാക്കി ആരും വളരുന്നൊന്നും ഇഷ്ടമല്ല, അതിനുവേണ്ടി എന്തും ചെയ്യും. അത് അമേരിക്ക അന്നും ഇന്നാ അന്നും ഇന്നും എന്നും അത് തന്നെയാണ് അവന്റെ മാനസികാവസ്ഥ. ബ്രിട്ടീ ബ്രിട്ടന്റെ മാനസികാവസ്ഥ പോലെ ലോകത്താരെ ഇപ്പൊ അവൻ കിടന്ന് വെള്ളം കുടിക്കുക, ലോകത്താരെ അംഗീകരിക്കാത്ത ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നല്ലോ. എല്ലാവരെയും പുച്ഛ, നമ്മളെ പാമ്പ് വളർത്തക്കാരനും അല്ലെങ്കിൽ കൈനോട്ടക്കാരനും ഒക്കെ കൊണ്ട് വിളിച്ചോ ഓർമ്മയുണ്ടല്ലോ. ഇപ്പൊ അവന്റെ അവിടെ ഈ കീഴില് ബോംബ് വെച്ചിട്ട് വാലെ ബോംബ് വെച്ച് കെട്ടിയേക്കുന്ന പോലെ നിൽക്കുന്നത്. അപ്പം പഴയ ലോകം മൊത്തം കോളനി അല്ലെങ്കിൽ ലോകം മൊത്തം ആയിരുന്നെന്ന് പറഞ്ഞ ആ ആളുടെ അവസ്ഥ ഞാനീ പറയാം. അപ്പം ഇത് അവരുടെ ഒരു സ്വഭാവ, സായിപ്പിന്റെ സ്വഭാവം എന്ന് വേണമെങ്കിൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറയാം. നമ്മളെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അംഗീകരിപ്പിക്കും. ഇപ്പൊ അംഗീകരിച്ചില്ലേ രക്ഷയില്ല. അതുകൊണ്ട് വന്ന് കൊച്ചാട്ടാന്ന് പറഞ്ഞൊരു കാര്യം പറയുക, മോദിയുടെ കസേരയുടെ പുറകെ പിടിച്ചോണ്ട് നിൽക്കുക, അല്ല നമ്മളോട് താല്പര്യമൊന്നുമില്ല. അവൻ ചതിയന്മാരാണ് അവന്മാര്, ഈ ട്രംപ് ഉൾപ്പെടെ ഉള്ളവന്മാർ അല്ലെങ്കിൽ ഈ അമേരിക്കക്കാർ. അത് തന്നെയാണ് എന്റെ കാര്യം.
സർ പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. കാരണം നമ്മുടെ നമ്മുടെ ഒരു നയതന്ത്രം എന്ന് പറയുന്നത് നമ്മൾ ആരുടെയും കീഴിൽ പോയി നിൽക്കുന്നതല്ല. നമ്മളെ സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ട് നമ്മളെ അവരുടെ വരുതിയിലേക്ക് എത്തിക്കാനായിട്ട് ഒരിക്കലും കഴിയില്ല എന്നുള്ളത് നമ്മുടെ പല തീരുമാനങ്ങളും കൊണ്ട് നമ്മൾ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. നന്ദി സർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.